Hi, good morning ട്ടാ. അപ്പൊ ഇന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിക്കാണ് പോണട്ടാ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഭൂരി നമ്മുടെ ഗ്രീൻ പീസ് കറിയും, സാധാരണ ഗ്രീൻ പീസ് കറിയും ഭൂരിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണേ. വേറെ പ്രത്യേകതകളൊന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ളൊരു ഭൂരിയും സിമ്പിൾ ആയിട്ടൊരു മസാല കറി നമ്മൾ ചെയ്യാൻ പോണു. അപ്പൊ നമ്മുടെ മസാല കറിയും ഭൂരിയും ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞങ്ങള് എലൈറ്റിന്റെ ചപ്പാത്തി മേടിച്ചിട്ട് അതിനെ ഭൂരിയാക്കാനുള്ള പരിപാടിയില്ല. അപ്പോ ഞങ്ങളുടെ എലൈറ്റ് ചപ്പാത്തി ഭൂരി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാട്ടാ. അങ്ങനെ ചട്ടി ഇത് സ്റ്റവുമ്മ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ട്. അങ്ങനെ ഓരോ ചപ്പാത്തി ഇങ്ങനെ ഭൂരിയാക്കാനുള്ള പരിപാടിയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് അങ്ങനെ ഇട്ടിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ ഭൂരികള്. സിമ്പിൾ പരിപാടിയാണല്ലോ. മറ്റേത് മാവ് കുഴക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എന്തൊക്കെ പരിപാടികളുണ്ട്. സിമ്പിളായിട്ട് പരിപാടി നടന്നത്. Wow, super. അപ്പൊ ഭൂരി ഒരെണ്ണം കഴിച്ചോ കേട്ടാ. ഇപ്പന്നെ വറുത്തെടുത്ത് വന്നോളോ. Wow, super. അലുവേന. നിങ്ങക്ക് വേണോ? ഈ പ്ലേറ്റിന്റെ ഇതിന്റെ ഒരേ കളറായ തന്നെ കൂട്ടാൻ കഴിച്ചോ? ഓ, മതി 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 മതി.
ഭയങ്കര ചൂട്. കുഴപ്പമില്ല, രസമുണ്ട്. പണ്ടത്തെ ഓർമ്മകളാണ് ഈ ഭൂരി മസാല കഴിക്കുമ്പോൾ തന്നെ. കുറെ കാലങ്ങളായി ഈ ഭൂരി മസാല കഴിച്ചിട്ട്. അപ്പോൾ ഈ ഭൂരി മസാല കഴിക്കുമ്പോൾ എന്തോ ഒരു നൊസ്റ്റാൾജിയ വരാം. പണ്ട് അമ്മ ഉണ്ടാക്കി തന്ന ഒരു ഭൂരി മസാല ഒരു ടേസ്റ്റാണ് വരുന്നപ്പോൾ. മസാല കറിയും ഭൂരി കൂടി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു നൊസ്റ്റാൾജിയ അടിക്കുക. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഭൂരി മസാല കഴിക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, പ്രത്യേക ഒരു ടേസ്റ്റ് ഈ ഭൂരി മസാലയ്ക്ക്. ഞാൻ കഴിക്കാറില്ല സാധാരണ ഭൂരി. പക്ഷേ ഇത് കഴിച്ചപ്പോൾ പഴയ ഓർമ്മകളിലേക്ക് ഇത് കൊണ്ടുപോകും നമ്മളെ. ഇത് എപ്പോഴാ എന്റെ 8:30 ആയിട്ടാ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്റെ സമയമാണ് 8:30. 8:30 കഴിഞ്ഞിട്ടാണ് എനിക്കണേ.
സ്കൂളൊന്നല്ലല്ലോ.
അന്ന് സ്കൂളല്ലല്ലോ, അത് വീടല്ലേ. നേരത്തെ എന്റെ കൂടെ കുട്ടിക്ക്.
ഇന്ന് സ്കൂളില്ലല്ലോ.
ആ, അന്ന് സ്കൂളില്ലെങ്കിലും നേരത്തെ എന്റെ കൂടെ അമ്മേനെ സഹായിക്കാൻ.
അപ്പൊ പിന്നെ എന്തെന്നത് ഇവിടെ ഇരിക്കണേ?
ഞാൻ എന്തൊക്കെ ചെയ്തു എന്നറിയോ ഇതിന്റെ ഇടയില്? നീയല്ലേ ഇപ്പൊ എനിക്ക് വന്നെ? 8:30 ആയിട്ട് എന്റെ വന്നെ.
മാത്രമല്ലേ.
അമ്മ ആക്ഷൻ കാട്ടി എന്റെ ആളെന്ന് നല്ല ആളാ. കൈ കെട്ടിരുന്നാ മതി അവിടെ. കുഞ്ഞു എനിക്ക് പല്ല് കഴിഞ്ഞു.
തല കുത്തിയോ?
തല കുത്തിന്നോ?
തല കുത്തി നിന്നു.
നന്നായി എന്തായാലും.
10 ദിവസത്തെ ലീവില്ലേ, അത് സ്റ്റഡി ലീവാണ്.
നിനക്ക് സ്റ്റഡി ലീവ് ഉണ്ടോ?
അവർക്ക് സ്റ്റഡി ലീവൊന്നുമില്ല. Study leave.
10 ദിവസം എത്ര എക്സാം ഉണ്ടപ്പോ? എത്ര എക്സാം ഉണ്ട്?
ഇവർക്ക് 10 ദിവസം അല്ല, 10-അല്ല, 3 ദിവസം തന്നെ മറ്റേ ഉദ്രഗതം ഉദ്രഗതം ഉദ്രഗതമല്ല.
അപ്പോൾ പള്ളിയിലേക്കൊന്ന് പോയി, പുത്തൻപള്ളി വരെ ഒന്ന് പോയിട്ടാ. പുത്തൻപള്ളി പോയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോന്നു. അങ്ങനെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ PJ ഫ്രൂട്ട്സിൽ പോയിട്ട് ഷേക്ക് മേടിച്ചു കൊണ്ടുവന്നു. വീട്ടിലേക്ക് ഷേക്ക് മേടിച്ചു. അപ്പോൾ PJ ഫ്രൂട്ട്സിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം അവിടുന്ന് പാഴ്സൽ മേടിച്ചത്. പാഴ്സൽ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഞാൻ എടുത്തത് മാംഗോ ഷേക്കായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി mango shake, wow super. Parcel മേടിക്കുമ്പോൾ ഒരു 5 രൂപ എക്സ്ട്രാ വരും, വേറെ ഒന്നും വരില്ല. ഓക്കെ.
120. 120. എനിക്ക് 160. പിന്നെ 240. 240 200. ആർക്കാ വേണ്ടത്?